بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളെയും മുമ്പുള്ള സമുദായങ്ങൾക്ക് പ്രവാചകന്മാരെ അയച്ചതുപോലെ അയച്ചതാണെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയാണ്. وكذلك أرسلناك في أمة قد خلت من قبلها أمم لتتلو عليهم الذي أوحينا لتتلو عليهم الذي أوحينا إليك وهم يكفرون بالرحمن قل هو ربي لا إله إلا هو عليه توكلت وإليه متاب. ഇപ്രകാരം താങ്കളെ നാം ഒരു ജനതയിലേക്ക് അയച്ചു. അവർക്ക് മുമ്പ് ധാരാളം സമുദായം കടന്നുപോയിട്ടുണ്ട്. താങ്കളിലേക്ക് ബോധനം നൽകുന്ന കാര്യങ്ങൾ അവരെ ഓതി കേൾപ്പിക്കുവാനാണ് താങ്കളെ നിയോഗിച്ചത്. അവർ കാരുണ്യവാനായ രക്ഷിതാവിനെ നിഷേധിക്കുന്നു. പറയുക, ആ കാരുണ്യവാനാണ് എൻ്റെ രക്ഷിതാവ്, അവനല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല. അവൻ്റെ മേൽ ഞാൻ ബലമേൽപ്പിച്ചു, അവനിലേക്കാണ് എൻ്റെ മടക്കം. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല മുന്നറിയിപ്പുകാരനായി അയച്ചു എന്ന കാര്യം അറിയിച്ചിരുകയാണ്. അഥവാ മുമ്പ് കഴിഞ്ഞു പോയ ധാരാളം സമുദായങ്ങളുണ്ട്. കഴിഞ്ഞ പല സൂറത്തുകളിലും ആ സമുദായങ്ങളെപ്പറ്റി വിശദമായി നാം മനസ്സിലാക്കിയതുമാണ്. ഈ സമുദായങ്ങളിലോട്ടെല്ലാം ഏതൊരു അള്ളാഹുവാണോ പ്രവാചകനെ അയച്ചത്, അതേ അള്ളാഹു തന്നെയാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പ്രവാചകനായി അയച്ചിട്ടുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരെ അറിയിക്കാനായി അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ നിഷേധിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ നിഷേധിക്കുന്നത് പോലെ ഞാൻ അള്ളാഹുവിനെ നിഷേധിക്കുന്നതല്ല. ഞാൻ ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു, അവനിൽ ഭരമേൽപ്പിക്കുന്നു, അവനിലോട്ട് തന്നെയാണ് എൻ്റെ മടക്കവും. അഥവാ അള്ളാഹുവിനെ മാത്രമാണ് ഞാൻ ആരാധിക്കുക. നിങ്ങൾ എന്തെല്ലാം ചെയ്താലും, നിങ്ങൾ ആരെല്ലാം അള്ളാഹുവിനെ നിഷേധിച്ചാലും അള്ളാഹു എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതും ആ ഏകത്വത്തെ പറ്റിയും പരിശുദ്ധമായ ദീനിനെ പറ്റിയും നിങ്ങൾക്ക് അറിയിച്ചിരുക എന്നുള്ളതും. ആ ദൗത്യത്തിൽ നിന്നും ഞാനൊരിക്കലും പിന്മാറുന്നതല്ല. എൻ്റെ രക്ഷിതാവ് എന്നെ ഏൽപ്പിച്ച കർത്തവ്യം ഞാൻ പൂർത്തിയാക്കുന്നതും പൂർണ്ണമായി അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ തന്നെ അടിയുറച്ച് അവനെ മാത്രം ആരാധിക്കുകയും അവനിൽ മാത്രം ഭരമേൽപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാനായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളുടെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുകയാണ്.
ولو أن قرآنا سيرت به الجبال أو قطعت به الأرض أو كلم به الموتى بل الله الأمر جميعا أفلم ييأس الذين آمنوا أن لو يشاء الله لهدى الناس لو يشاء الله لهدى الناس جميعا ولا يزال الذين كفروا تصيبهم بما صنعوا قارعة أو تحل قريبا من دارهم حتى يأتي وعد الله إن الله لا يخلف الميعاد.
ഖുർആൻ കാരണം പർവ്വതങ്ങൾ സഞ്ചരിക്കപ്പെടുകയോ അതുമൂലം ഭൂമി കഷ്ണങ്ങളാക്കപ്പെടുകയോ അതിലൂടെ മരണപ്പെട്ടവർ സംസാരിക്കപ്പെടുകയോ ചെയ്താലും അവർ വിശ്വസിക്കുന്നതല്ല. മറിച്ച് എല്ലാ അധികാരവും അള്ളാഹുവിന് തന്നെയാണ്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാ ജനങ്ങൾക്കും സന്മാർഗം നൽകുമായിരുന്നുവെന്ന് സത്യവിശ്വാസികൾ അറിയുന്നില്ലേ? നിഷേധികളുടെ തിന്മകൾ കാരണം അവർക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വാഗ്ദാനം വരുന്നതുവരെ എന്തെങ്കിലും ഒരു നാശം അവരുടെ നാടിനരികിൽ ഇറക്കപ്പെടുന്നതാണ്. തീർച്ചയായും അള്ളാഹു വാഗ്ദാനം ലംഘിക്കുന്നവനല്ല. ആദ്യമായി ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളുടെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുകയാണ്. മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന കാര്യം അവർക്കറിയാമായിരുന്നു. പരിശുദ്ധ ഖുർആൻ തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന കാര്യത്തിന് വലിയ തെളിവാണ്. അതിനെപ്പറ്റിയെല്ലാം കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കിയതാണ്. പരിശുദ്ധ ഖുർആൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ഖുർആൻ പോലത്തെ ന്യൂനതയില്ലാത്ത സാഹിത്യം നിറഞ്ഞ കഴിഞ്ഞ കാലങ്ങളുടെ സംഭവങ്ങളുള്ള ഒരു ഗ്രന്ഥം നിർമ്മിക്കാൻ സാധിക്കുന്നതല്ല എന്ന് മക്ക മുശ്രിക്കീങ്ങൾക്ക് ശരിക്കും അറിയാമായിരുന്നു.
അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ ഓതുന്ന ഈ പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൽ നിന്നുമുള്ളതാണെന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അത് മാത്രമല്ല, സൽസ്വഭാവത്തിലൂടെയും മറ്റ് ഗുണങ്ങളിലൂടെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും കളവ് പറയുകയില്ല എന്ന കാര്യവും അവർക്കറിയാമായിരുന്നു. ഇങ്ങനെയെല്ലാം അവർക്ക് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യപ്രവാചകനാണെന്ന കാര്യം വ്യക്തമായി അറിയാമായിരുന്നു. എന്നിട്ടും അവർ അഹങ്കാരം കാരണത്താലും അവരുടെ സ്ഥാനമോഹവും ഭൗതിക താല്പര്യവും കാരണത്താലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല രീതിയിലുള്ള ചോദ്യങ്ങളും ആവശ്യങ്ങളും അവർ ഉന്നയിക്കുമായിരുന്നു. അങ്ങനെ അവർ ഉന്നയിച്ച മൂന്ന് ആവശ്യങ്ങൾ, അതിനുള്ള മറുപടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഒന്നാമതായി അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, താങ്കൾ പറയുന്നത് പോലെ താങ്കൾ സത്യപ്രവാചകനും പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റേതുമാണെങ്കിൽ താങ്കൾ ഈ മക്കയിലെ മലകളെല്ലാം നീക്കിക്കളയുക. കാരണം നമ്മൾ കൃഷി ചെയ്യാനും മറ്റു പല ആവശ്യങ്ങൾക്കും ഈ മലകൾ മാറിയാൽ അത് സൗകര്യമാണ്. അതുകൊണ്ട് ഈ മക്കയിലെ മലകളെല്ലാം താങ്കൾ നീക്കിക്കൊള്ളുക. അതേപോലെ താങ്കൾ യഥാർത്ഥ പ്രവാചകനാണ് എങ്കിൽ താങ്കൾ ഞങ്ങളുടെ യാത്ര എളുപ്പമാക്കിക്കൊള്ളുക. ഞങ്ങൾക്ക് ഷാമിലോട്ടും യമനിലോട്ടുമെല്ലാം കച്ചവട ആവശ്യത്താൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ആ വഴിദൂരം കുറയ്ക്കുകയും ഭൂമിയുടെ ആ ഭാഗങ്ങളെല്ലാം വഴിദൂരം കുറയുന്ന രീതിയിൽ ഇടുക്കമാക്കുകയും ചെയ്യുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് അവിടെ പോയി എത്താമല്ലോ എന്ന് അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. മൂന്നാമതായി അവർ പറഞ്ഞു, അതുപോലെ താങ്കൾ സത്യസന്ധനാണെങ്കിൽ മരിച്ചവരെ താങ്കൾ ജീവിപ്പിക്കുക. നമ്മുടെ മുൻകഴിഞ്ഞ പിതാമഹന്മാർ മരണപ്പെട്ടു പോയവരാണ്, അവരെ താങ്കൾ ജീവിപ്പിക്കുക. ഇതെല്ലാം താങ്കൾ ചെയ്യുകയാണെങ്കിൽ താങ്കൾ സത്യപ്രവാചകനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കാമെന്ന് മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. ഇതിന് മറുപടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അറിയിക്കുകയാണ്, ഇതെല്ലാം അനാവശ്യമായി അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും നടത്തുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഉദ്ദേശിച്ചാൽ ആ കാര്യം അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും നടത്താൻ സാധിക്കുന്നതല്ല. ഇനി പർവ്വതങ്ങൾ നീക്കപ്പെട്ടാലും വഴിദൂരം കുറയ്ക്കപ്പെട്ടാലും മരിച്ചവരെ ജീവിപ്പിക്കപ്പെട്ടാലും ഈ നിഷേധികൾ ഒരിക്കലും തങ്ങളെ വിശ്വസിക്കാൻ പോകുന്നതല്ല. കാരണം അവർ വിശ്വസിക്കണമെന്നായിരുന്നുവെങ്കിൽ അവർക്ക് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന കാര്യം ഇതല്ലാതെ മറ്റ് ദൃഷ്ടാന്തങ്ങളിലൂടെ തന്നെ വ്യക്തമായിട്ടുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണെന്ന് അവർ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ബാഹ്യമായി അഹങ്കാരം കാരണത്താലും സ്ഥാനമോഹം കാരണത്താലും അവർക്കത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇത്രയും വലിയ അത്ഭുതങ്ങൾ അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്താലും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
ഈ ഒരു ചോദ്യം മക്ക മുശ്രിക്കീങ്ങൾ ചോദിച്ചപ്പോൾ പല സഹാബാക്കളും ഈ കാര്യം അള്ളാഹു നടത്താനായി ആഗ്രഹിച്ചു. അഥവാ അള്ളാഹു നടത്തുകയാണെങ്കിൽ അവർ വിശ്വസിക്കുമെന്ന് മുസ്ലിമീങ്ങളായ സഹാബാക്കൾ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അള്ളാഹു നടത്തുകയും അത് കാരണമായി മക്ക മുശ്രിക്കീങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു കൊള്ളട്ടെ എന്ന് സഹാബാക്കൾ ആഗ്രഹിച്ചു. എന്നാൽ അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങൾ ആഗ്രഹിച്ചാലും അള്ളാഹു നടത്തിയാലും ഒരിക്കലും മക്ക മുശ്രിക്കീങ്ങൾ വിശ്വസിക്കുന്നവരാകുന്നതല്ല. ഇതിനേക്കാൾ വലിയ ദൃഷ്ടാന്തം കണ്ടാലും അവരൊരിക്കലും വിശ്വാസികളാകുന്നതല്ല. അതുകൊണ്ട് അവർ ചോദിക്കുന്ന ഈ ആവശ്യങ്ങൾ നടത്താത്തതിൽ നിങ്ങളൊരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കി കൊടുത്താലും അവർ വിശ്വാസികളാകുന്നതല്ല. ഇതിനേക്കാൾ വലിയ ദൃഷ്ടാന്തങ്ങൾ അവർ കണ്ടാലും അവരുടെ നിഷേധം കാരണത്താൽ അതിനെയും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല എന്ന കാര്യം അള്ളാഹു സഹാബാക്കൾക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹുവാണ് സന്മാർഗം കാണിച്ചിരുന്നവൻ. അതിനെ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതാണ്. സന്മാർഗം ആഗ്രഹിക്കാതെ നിഷേധത്തിൻ്റെ രൂപത്തിലും മുസ്ലിമീങ്ങളെ പരിഹസിക്കാനും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് അള്ളാഹു മറുപടി കൊടുക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മക്ക നിഷേധികളെ പറ്റി പറയുകയുണ്ടായി. അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിച്ച കാരണത്താൽ പല രീതിയിലുള്ള പ്രയാസങ്ങളും അവർക്ക് വന്നിട്ടുണ്ട്. അവർ പല പരീക്ഷണങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം പരീക്ഷണങ്ങൾ അവർ നേരിട്ട് അനുഭവിച്ചിട്ടും അവർ ഒരിക്കലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള ഈ നിഷേധികൾ എത്ര വലിയ അത്ഭുതങ്ങൾ കണ്ടാലും അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുന്നതാണ്, അംഗീകരിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ മക്ക മുശ്രിക്കീങ്ങൾക്ക് വിശ്വസിക്കാനുള്ള എല്ലാ തെളിവുകളും അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവരൊരിക്കലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടല്ല ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നേരെ മറിച്ച് മുസ്ലിമീങ്ങളെ പരിഹസിക്കാനും മുസ്ലിമീങ്ങളെ നിഷേധിക്കാനും വേണ്ടി മനഃപൂർവ്വം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. പ്രയോജനമില്ലാത്ത ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് അള്ളാഹു തആല മറുപടി നൽകുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.